അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്നൊരു വീഡിയോ കാണാൻ കഴിഞ്ഞു സോഷ്യൽ മീഡിയയിൽ. ഒരു പറ്റം ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയേറെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന ഒരു വീഡിയോ. ഇതിനെ സംബന്ധിച്ച് നിങ്ങളോട് ചിലത് പറയണമെന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് തന്നെ. ഈ ഒരു അടി നടക്കാനുള്ള കാരണം വാഹനങ്ങൾ തമ്മിൽ ചെറുതായിട്ടെന്തോ ഒരതി എന്നതിൻ്റെ പേരിലാണത്രേ. കുറച്ച് മുമ്പുള്ളൊരു വീഡിയോ ആയിട്ടാണ് അറിയാനായിട്ട് സാധിച്ചത്. ഈ ഒരു സംഗതി നടക്കുന്നത് രണ്ട് വ്യക്തികൾ ഒന്നാകുന്ന ഒരു നല്ല ഒരു സ്ഥലത്ത് വെച്ച് നല്ല ഒരു ചടങ്ങിലാണ്. അവിടെ ഒരുപാട് ആളുകൾ സംഗമിക്കുകയാണ്. എന്തിനാണ്? രണ്ട് വ്യക്തികളുടെ ഒന്നാകുന്ന ഒരു വിവാഹമെന്ന നല്ല ഒരു സുദിനത്തിൽ വിവാഹിതരാകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു വിവാഹ ദിവസം എന്നെന്നും ഓർക്കാൻ പറ്റിയ നല്ല ഒരു ദിവസമായിട്ടാണ് അവരെല്ലാ ആളുകളും ആഗ്രഹിക്കുന്നത്. പക്ഷേ ചില ആളുകളുടെ കടന്നുകയറ്റം കൊണ്ട്, അല്ലെങ്കിൽ ചില ആളുകൾ കാണിക്കുന്ന ചില തെമ്മാടിത്തരം കൊണ്ട് വിവാഹം കഴിക്കേണ്ട വധൂവരന്മാരെ പോലും ആ ഒരു സദസ്സിൽ നിന്ന് തന്നെ പിരിഞ്ഞു പോകുന്ന, അല്ലെങ്കിൽ വിവാഹം നടക്കാത്ത അവസ്ഥ വരെ എത്തുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. വരൻ്റെ ചില സുഹൃത്തുക്കളിൽ നിന്നുണ്ടാകുന്ന ചില കോപ്രായങ്ങൾ, ഈ ഒരു സമാനമായിട്ടുള്ള വിഷയം ഈ അടുത്ത് പോലും നമുക്ക് സോഷ്യൽ മീഡിയ നോക്കിയാൽ കാണാൻ കഴിയും. മയ്യത്ത് കട്ടിലിൽ വരനെ കൊണ്ടുവരിക, അതുപോലെ തന്നെ ഒരുപാട് പറയാനറുക്കുന്ന, എന്നാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കേക്കൊക്കെ ഉണ്ടാക്കിയ ചില സാധനങ്ങൾ എന്തിനോടാണ് അത് ഉപമിച്ചതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അത്രത്തോളം നീചമായിട്ട് ഈ ഒരു കാര്യത്തിനെ കൈകാര്യം ചെയ്യുകയാണ്. ഇവരൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് ഇതിൽ എന്തും ചെയ്യാൻ പറ്റിയ ഒരു സംഗതിയാണ് ഈ വിവാഹമെന്നാണ്. അല്ല മക്കളെ, വിവാഹം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂല് സുന്നത്താക്കി തന്ന ഒരു കാര്യമാണ്. ആ വിവാഹത്തിനെ ഈ കാണിക്കുന്ന കോപ്രായങ്ങൾ ആ ഹബീബായ തങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? വിവാഹമെന്നത് ഇന്നോ ഇന്നലെയോ നടന്ന ഒരു സംഗതിയല്ല, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂല് തുടക്കം കുറിച്ച ഒരു സംഗതിയല്ല വിവാഹം എന്നുള്ളത്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സുവലോക സ്വർഗത്തിൽ വെച്ചിട്ട് മഹദിയായ അവ്വാഹ് ബീവി റളിയല്ലാഹു ആദം നബിക്കും നടത്തിക്കൊടുത്ത ഒരു സുന്നത്തായ നല്ല മംഗളമായിട്ടുള്ള ഒരു സംഗതിയാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള പവിത്രതയുണ്ട്. ആ പവിത്രതയ്ക്ക് കളങ്കം വരുത്തുന്ന രൂപമാണ് പലരും ഇന്ന് കാണിച്ചു കൂട്ടുന്നത്. ഇതിനൊക്കെ പ്രതികരിക്കാൻ ഏതെങ്കിലും ഒരു തലയെ കെട്ടിയ ഒരു മതപണ്ഡിതൻ മുന്നോട്ടിറങ്ങി തിരിച്ചാൽ ആ മനുഷ്യൻ പിന്നെ ആ മഹലിൽ ഉണ്ടാവൂല. ചില ആളുകളുടെ വിഷയാട്ടോ, എല്ലാ ആളുകളും ഇങ്ങനെയാണെന്നല്ല പറയുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ കല്യാണ വിഷയങ്ങളിൽ വരുന്ന ധൂർത്തിന്റെ അടിസ്ഥാനത്തിൽ ചില ഉസ്താദുമാര് പ്രതികരിക്കുമ്പോൾ അവരെ പിരിച്ചുവിടുന്ന അവസ്ഥകൾ എന്തൊക്കെയാണ് നമ്മുടെയൊക്കെ നാടുകളിൽ. തലയിൽ തട്ടമിട്ടുകൊണ്ട് ഉമ്മച്ചുകുട്ടി എന്നുള്ള രൂപത്തിലൊക്കെയാണ് ഈ ഒരു രൂപത്തിൽ ഈ കല്യാണ വേദികളിൽ ചില പെൺകുട്ടികളൊക്കെ കിടന്നാടി തിമിർക്കുന്നത്. ഇവരൊക്കെ ഈ ഒരു ആട്ടവും തുള്ളലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പലപ്പോഴും പലരും വിചാരിക്കും തലയിൽ തട്ടണ്ടല്ലോ, അതുകൊണ്ട് ഇതൊന്നും കുഴപ്പമില്ല, രസമാണ് എന്നൊക്കെയാണ്. പക്ഷെ ആ ചെയ്യുന്നത് മുഴുവനും തനിച്ച ഹറാമാണ് മോളെ. ഇതിനാരൊക്കെയാണോ വളം വെച്ച് കൊടുക്കുന്നത് അവരൊക്കെ പടച്ചോന്റെ മുമ്പിൽ കുറ്റക്കാർ തന്നെയാണ്. ഈ രൂപത്തിൽ വിവാഹം നടത്താൻ ആരാണ് നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, ഒന്ന് ചിന്തിക്ക് നിങ്ങൾ. ആരാ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? ഈ അടുത്ത് പാശ്ചാത്യം സംസ്കാരങ്ങളിൽ നിന്ന് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്ന ചില നീചമായിട്ടുള്ള കാര്യങ്ങളാണിതൊക്കെ. പല ഉമ്മമാരും പല ഉപ്പമാരും വരെ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അത് കുട്ടികളുടെ ആനന്ദമല്ലേ, അവരുടെ സന്തോഷമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എത്ര ഖേദകരമായിട്ടുള്ള കാര്യമാണെന്നൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഈ അടി നടന്ന വീഡിയോ ഉണ്ടല്ലോ, അതിൻ്റെ അടിയിൽ ഒരാൾ കമൻ്റ് ഇട്ടതായിട്ട് ഞാൻ കണ്ടു. ഇത് ഈ സമസ്തക്കാരെന്ന് പറയുന്ന ആളുകളുടെ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് എന്ന്. അങ്ങനത്തെ ആളുകളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ, എൻ്റെ ഈ ഒരു ചാനലിലെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒരു വർഷം മുമ്പുള്ളതാണ്. കോഴിക്കോട് ഒരു ഡോക്ടറായിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തി ഇതുപോലെ തന്നെ ഒരു കോപ്രായത്തരം കാണിച്ചു. ആ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാലായിട്ട് കാണാനായിട്ട് സാധിക്കും. അതാരാണ്? ഈ ഒരു മുജാഹിദ് വഹാബി വിഭാഗത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഒരു വിഭാഗത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു സംഘടനയിലേക്ക് ഇതിനെ എന്തണ്ട ചേർത്തുകൊണ്ട് പറയണ്ട. ഏതൊരു സംഘടനയാണെങ്കിലും അവരൊക്കെ ഈ വിവാഹത്തിൻ്റെ വിഷയങ്ങളിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നല്ല സന്തോഷത്തോടെ നല്ല ദീനീ രൂപത്തിലാണ് അവരൊക്കെ അത് കഴിക്കാൻ നോക്കുക. ചില ആളുകളുടെ ഇടപെടൽ കൊണ്ടാണ് ഇത്രയും മോശമായിട്ട് കാര്യങ്ങൾ ആയിത്തീരുന്നത്. അതിനെ മുൻനിർത്തിക്കൊണ്ട് സംഘടനകളെയും അല്ലെങ്കിൽ വിഭാഗങ്ങളെയും കുറ്റം പറഞ്ഞതുകൊണ്ട് ഇത് നേരാകും നിങ്ങൾ വിചാരിക്കണ്ട. മറിച്ച് ഇത് നേരാവണമെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതെന്താന്ന് പറയുക നിങ്ങൾക്ക്, ഒന്നാം മഹല്ല് കമ്മിറ്റിക്കാര് അവർ കർശനമായിട്ട് ഈ വിവാഹം ഉറപ്പിക്കുമ്പോൾ തന്നെ അവർ പറയണം, ഞങ്ങളുടെ മഹലിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ പറ്റൂല, അങ്ങനൊക്കെ ഉള്ള ഡിമാൻഡുകൾ അവരോട് വ്യക്തമായും കൃത്യമായിട്ടും പറയണം. എന്നിട്ട് അവരോട് അതിനുള്ള സൈൻ ചെയ്തിട്ട് എന്ത് ചെയ്യണം, മേടിക്കണം അതിന്. കാരണം പറച്ചിൽ കൊണ്ട് മാത്രമായിട്ടില്ല. ചില ആളുകൾ പറയും അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, നിഷേധിക്കും. ഒരു ഒപ്പ് കൂടി അതിൻ്റെ കൂടെ മേടിക്കുകയാണെങ്കിൽ ആ ഒരു കാര്യത്തിനെ പിന്നെ അവർക്ക് എതിർക്കാനായിട്ട് കഴിയൂല. രണ്ടാമത്, ആ ഒരു മഹല്ലിലെ ആ താമസിക്കുന്ന വീട്ടിലെ ഉപ്പയുമ്മയും ആ കുടുംബത്തിലെ രക്ഷിതാക്കൾ, അവരെ കാര്യങ്ങളൊക്കെ നോക്കുന്ന പിതാവ്, മാതാവ് എന്നിവരൊക്കെ എന്ത് ചെയ്യുക, അവരൊരു തീരുമാനം എടുക്കുക, എൻ്റെ കുടുംബത്തിൽ പറ്റൂല. മോനോട് പറയാം, മോനെ ഇങ്ങനെയുള്ള ആളുകൾ നിന്റെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരോട് പറയണം, ഇത് നമുക്ക് ചേർന്നതല്ല, ഇത് നമ്മളെ ഒരു സുന്നത്തായിട്ടുള്ള ഒരു കാര്യമാണ്, അതിനെ ഇത്രത്തോളം മലീമസമാക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല എന്ന് മാതാപിതാക്കൾ ഉറച്ചൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ മക്കൾ അതിനെ വഴിപ്പെടും. ഇത് ആദ്യം തന്നെ മാതാപിതാക്കൾ കൂടെ നിന്നു കൊടുക്കുകയാണ്, അവരെ സന്തോഷല്ലേ, അത് അവർ ചെയ്തോട്ടെ എന്നൊക്കെയുള്ള രൂപത്തിൽ. പക്ഷേ ഇതിൻ്റെയൊക്കെ തിക്തഫലങ്ങൾ എന്തൊക്കെ രൂപത്തിലാണ് നടക്കുന്നത് എന്നറിയോ? കുറച്ച് മുമ്പാണ് ഒരു കാര്യം കേൾക്കാനായിട്ട് കഴിഞ്ഞത്. രണ്ട് വധൂവരന്മാര് ബെഡ്റൂമിൽ മരണപ്പെട്ടു ഷോക്കടിച്ചുകൊണ്ട് എന്ന്. കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ആ വരന്റെ കൂട്ടുകാര് അവന്റെ സുഹൃത്തിനൊരു പണി കൊടുത്തതാ. എന്താ പണി എന്നറിയോ? ആ മനുഷ്യന്റെ ബെഡ്റൂമില് അവരെന്ത് ചെയ്തു? രാത്രി വെള്ളമടിക്കുകയാണ് പൈപ്പ് ഉപയോഗിച്ചിട്ട്. അവിടെ ഉണ്ടായിരുന്ന ഇലക്ട്രിക് വയറുകൾ അതിൽ പെട്ടു, കറണ്ട് വെള്ളത്തിലേക്ക് പാസ് ചെയ്തു. ഇവർ ഈ ഒരു വെള്ളത്തിന്റെ വരവ് കണ്ടപ്പോൾ ഇവർ പെട്ടെന്ന് തന്നെ കട്ടിലിൽ നിന്ന് താഴേക്കിറങ്ങി ഷോക്കേറ്റു. ആ ഒരു ആദ്യ രാത്രിയിൽ തന്നെ ആ രണ്ട് വ്യക്തികളും മരണത്തിന് കീഴടങ്ങി. നമ്മൾ നിസാരമെന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ ചെറിയ ഒരു പണി കൊടുക്കുക എന്നൊക്കെ വിചാരിക്കുന്ന ചില സംഗതികൾ വലിയ ദുരന്തത്തിലേക്ക് വഴിമാറുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഇതുപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് വേണ്ട, ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുക. അള്ളാന്റെ റസൂല് കാണിച്ചു തന്ന ഒരു സംഗതിയുണ്ട്, അതിലൂടെ നമ്മൾ സഞ്ചരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.